ഹൃദ്രോഗമുള്ളവർക്ക് രാത്രി പെട്ടെന്ന് ശ്വാസം മുട്ടി എഴുന്നേൽക്കുന്നത് രണ്ട് സാഹചര്യങ്ങളിലാണ് ഉണ്ടാവാറ്. ഈ രണ്ട് സാഹചര്യങ്ങളിലും ശ്വാസം മുട്ടിൻ്റെ കാരണം ശ്വാസകോശത്തിൽ നീര് കെട്ടിയിട്ടാണ്. അതിൽ ഓരോ അവസ്ഥ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇടത് വെൻട്രിക്കിൾ, താഴത്തെ അറ, പമ്പിങ് ശേഷി പെട്ടെന്ന് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അതുകൊണ്ട് ശ്വാസകോശത്തിൽ നീർക്കെട്ടുണ്ടാവും. ശ്വാസകോശത്തിലെ ചില ഭാഗങ്ങളിലെ രക്തക്കുഴലുകളിൽ പ്രഷർ കൂടുകയും ചെയ്യും. അപ്പോൾ പെട്ടെന്ന് ശ്വാസം മുട്ടി എഴുന്നേൽക്കും, കുറച്ച് നേരം ഇരിക്കുമ്പോൾ ശ്വാസം മുട്ട് കുറയും, പിന്നെയും കിടന്നുറങ്ങാൻ പറ്റിയെന്ന് വരും. ഇതുപോലെ വേറൊരു അവസ്ഥ ഉണ്ടാവുന്നത് ഇടത് വെൻട്രിക്കിളുടെയും ഇടത് ഏട്രിയത്തിൻ്റെയും മേലെയും താഴെയുള്ള അറകൾ തമ്മിലുള്ള വാൾവുണ്ട്, മൈട്രൽ വാൾവ്. ഈ മൈട്രൽ വാൾവിൽ തടസ്സമുള്ളവർക്കും, അതിന് മൈട്രൽ സ്റ്റിനോസിസ് എന്നാണ് പറയണത്, ഇതേപോലെ ശ്വാസകോശത്തിൽ നീര് കെട്ടിയിട്ട് രാത്രി പെട്ടെന്ന് ശ്വാസം മുട്ടുണ്ടാവാറുണ്ട്.
രക്തപരിശോധനയ്ക്ക് ഹൃദയാഘാതവും ഹാർട്ട് ഫെയിലിയറും കണ്ടെത്താൻ കഴിയുമോ? യഥാർത്ഥത്തിൽ രണ്ട് പരിശോധനകൾ ആവശ്യമാണ്. ഒന്ന് ഹൃദയാഘാതം പരിശോധിക്കാൻ, മറ്റൊന്ന് ഹാർട്ട് ഫെയിലിയർ പരിശോധിക്കാൻ. ഹൃദയാഘാതത്തിന് ഏറ്റവും സാധാരണയായി ഉപയോഗിക്കുന്ന രക്തപരിശോധന ട്രോപ്പോണിൻ ആണ്. ഹാർട്ട് ഫെയിലിയറിന് ബി എൻ പി, മസ്തിഷ്ക തരം നാട്രിയൂററ്റിക് പെപ്റ്റൈഡ്, അല്ലെങ്കിൽ അനുബന്ധ പ്രോട്ടീനായ N T pro B N P ഉപയോഗിക്കാം. ബി എൻ പി മുൻഗാമിയായ പ്രോ ബി എൻ പി ഹൃദയത്തിൻ്റെ താഴത്തെ അറകളായ വെൻട്രിക്കിളുകളിൽ സൂക്ഷിക്കുന്നു. ഫെയിലിയർ ഉണ്ടാകുമ്പോൾ ഇത് പുറത്തുവിടുകയും രക്തത്തിലെ എൻസൈമുകൾ B N P, N T pro B N P, N terminal pro B N P എന്നിവയായി വിഘടിപ്പിക്കുകയും ചെയ്യുന്നു. N T pro B N P ജൈവശാസ്ത്രപരമായി നിഷ്ക്രിയമായിരിക്കുമ്പോൾ B N P സജീവമായ ഹോർമോണാണ്. എന്നാൽ N T pro B N പിക്ക് രക്തത്തിൽ ഉയർന്ന അർദ്ധായുസ്സുള്ളതിനാൽ ബി എൻ പിയേക്കാൾ ഇത് പരിശോധിക്കുന്നതാണ് നല്ലത്. ഹൃദയാഘാതവും ഹാർട്ട് ഫെയിലിയറും പരിശോധിക്കാൻ രണ്ട് പരിശോധനകൾ ആവശ്യമാണെങ്കിലും അത്യാഹിത വിഭാഗത്തിൽ ഉപയോഗിക്കുന്നതിന് പോയിന്റ് ഓഫ് കെയർ മെഷീനുകൾ ഉണ്ട്. അവയിൽ രണ്ടും ഒരു രക്തസാമ്പിൾ ഉപയോഗിച്ച് പരിശോധിക്കാം. അത്യാഹിത വിഭാഗത്തിലെ രോഗികളെ പരിശോധിക്കുന്നതിന് ഏറെ സഹായകമാകുന്ന യന്ത്രം ഏകദേശം പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഫലം നൽകുന്നു. ഉയർന്ന ട്രോപ്പോണിൻ അല്ലെങ്കിൽ N T pro B N P ഉള്ള രോഗികൾക്ക് ഉയർന്ന തലത്തിലുള്ള പരിചരണം ആവശ്യമാണ്. അവർക്ക് ഉചിതമായ പരിചരണ മേഖലയിലേക്ക് മാറ്റാവുന്നതാണ്, സാധാരണയായി cardiac intensive care unit. Troponin കൂടുതലുള്ളവർക്ക് coronary angiography, angioplasty, ഹൃദയത്തിലെ രക്തക്കുഴലുകളിലെ ബ്ലോക്കുകൾ പരിശോധിച്ച് ആവശ്യമെങ്കിൽ അവ നീക്കം ചെയ്യുക എന്നിവയിൽ നിന്ന് പ്രയോജനം ലഭിക്കും. ശ്വാസം മുട്ടുള്ളവരിൽ ഹാർട്ട് ഫെയിലിയർ ആണോ ശ്വാസകോശ രോഗമാണോ എന്ന് വേർതിരിച്ചറിയാൻ N T pro B N P ഉപയോഗപ്രദമാണ്.
Troponin, N T pro B N P എന്നിവ രണ്ടും വൃക്ക തകരാറിൽ തെറ്റായി ഉയർന്നേക്കാം. എന്നാൽ ലെവലുകളുടെ സീരിയൽ വർധനവ് പരിശോധിക്കുന്നത് എപ്പോഴും ഉപയോഗപ്രദമാകും. ഹാർട്ട് ഫെയിലിയർ ഹൃദയാഘാതത്തിൻ്റെ ഒരു പ്രധാന കോംപ്ലിക്കേഷൻ ആയതിനാൽ ഹൃദയാഘാതവും ഹാർട്ട് ഫെയിലിയറും ഒരുമിച്ച് ഉണ്ടാകാം. അപ്പോൾ രണ്ട് പരിശോധനകളും ഒരേ സമയം പോസിറ്റീവ് ആയിരിക്കും. ഹാർട്ട് ഫെയിലിയറോട് കൂടിയ ഹൃദയാഘാതം ഹാർട്ട് ഫെയിലിയർ ഇല്ലാത്ത ഹൃദയാഘാതത്തേക്കാൾ അപകടകരമാണ്. എന്താണ് പൾമണറി എഡീമ? ശ്വാസകോശത്തിനുള്ളിലെ നീരാണ് പൾമണറി എഡീമ. ഇത് പ്ലൂറൽ എഫ്യൂഷനിൽ നിന്ന് വ്യത്യസ്തമാണ്. അത് ശ്വാസകോശത്തിൻ്റെ ആന്തരികവും ബാഹ്യവുമായ ആവരണങ്ങൾക്കിടയിലുള്ള നീരാണ്. പൾമണറി എഡീമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഹാർട്ട് ഫെയിലിയർ ആണ്, പ്രത്യേകിച്ച് ഇടത് വെൻട്രിക്കിളിൻ്റെ. ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് ഓക്സിജൻ അടങ്ങിയ രക്തം പമ്പ് ചെയ്യുന്ന ഹൃദയത്തിൻ്റെ താഴത്തെ അറയാണ് ലെഫ്റ്റ് വെൻട്രിക്കിൾ. വൃക്ക തകരാറ് മൂലമെന്ന പോലെ ശരീരത്തിൽ നീര് അധികമാകുമ്പോഴും പൾമണറി എഡീമ ഉണ്ടാകാം. പൾമണറി എഡീമയുടെ മറ്റു കാരണങ്ങൾ മൈട്രൽ വാൾവിലെ തടസ്സം, ശ്വാസകോശത്തിൽ നിന്ന് ഇടത് ഏട്രിയത്തിലേക്ക് ഓക്സിജൻ അടങ്ങിയ രക്തം ഒഴുകി വരുന്ന രക്തക്കുഴലുകളിലെ തടസ്സം, ശ്വാസകോശത്തിലെ ചെറിയ രക്തക്കുഴലുകളുടെ ലീക്ക് എന്നിവയാണ്. പൾമണറി എഡീമയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? പെട്ടെന്നുള്ള ശ്വാസതടസ്സം പൾമണറി എഡീമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണമാണ്. പൾമണറി എഡീമയുടെ മറ്റൊരു ലക്ഷണമാണ് പിങ്ക് നുരയുള്ള കഫത്തോടു കൂടിയ ചുമ. ശ്വാസകോശത്തിൻ്റെ മോശം പ്രവർത്തനം കാരണം രക്തത്തിലെ ഓക്സിജൻ്റെ അളവ് അതിവേഗം കുറയുന്നു. ജീവൻ അപകടപ്പെടുത്തുന്ന ഗുരുതരമായ അവസ്ഥയാണിത്. ഉടനടി ആശുപത്രിയിൽ പ്രവേശിക്കലും ചികിത്സയും ജീവൻ രക്ഷിക്കാൻ ആവശ്യമാണ്. രക്തത്തിലെ ഓക്സിജൻ്റെ അളവ് കുറവായതിനാൽ ഓക്സിജൻ നൽകാറുണ്ട്. സിരകളിലൂടെ നൽകുന്ന വേഗത്തിൽ പ്രവർത്തിക്കുന്ന മരുന്നുകൾ ആവശ്യമാണ്. കഠിനമായ കേസുകളിൽ വെന്റിലേറ്ററിൻ്റെ സഹായം ആവശ്യമായി വന്നേക്കാം. പൾമണറി എഡീമയുടെ കാരണം കണ്ടെത്തി പരിഹരിക്കേണ്ടതുമുണ്ട്. പദപരിചയം. ഇടത് വെൻട്രിക്കിൾ ശരീരത്തിലേക്ക് ഓക്സിജൻ അടങ്ങിയ രക്തം പമ്പ് ചെയ്യുന്ന ഹൃദയത്തിൻ്റെ താഴത്തെ ഇടത് അറ. ഇടത് ഏട്രിയം ശ്വാസകോശത്തിൽ നിന്ന് ഓക്സിജൻ അടങ്ങിയ രക്തം സ്വീകരിക്കുന്ന ഹൃദയത്തിൻ്റെ ഇടത് മുകളിലെ അറ. മൈട്രൽ വാൾവ് ഇടത് ഏട്രിയത്തിനും ഇടത് വെൻട്രിക്കിളിനും ഇടയിലുള്ള വാൾവ്. ശ്വാസകോശ സിരകൾ ശ്വാസകോശത്തിൽ നിന്ന് ഇടത് ഏട്രിയത്തിലേക്ക് ഓക്സിജൻ അടങ്ങിയ രക്തം ഒഴുകുന്ന രക്തക്കുഴലുകൾ. മദ്യപാനം ഹൃദയത്തിൽ ചെലുത്തുന്ന സ്വാധീനം അക്കാദമിക് സമ്മേളനങ്ങളിൽ പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്.
തീർച്ചയായും അനുകൂലികളും എതിരാളികളുമുണ്ട്. എന്തായാലും വലിയ അളവിൽ മദ്യം ഹൃദയത്തിനും ശരീരത്തിൻ്റെ മറ്റ് ഭാഗങ്ങൾക്കും ദോഷകരമാണെന്ന് എല്ലാവരും സമ്മതിക്കുന്നു. രക്തസമ്മർദ്ദത്തിൽ മദ്യത്തിൻ്റെ പ്രഭാവം ഒരു യു കർവ് ആണ്. അത് ആദ്യം കുറയുകയും പിന്നീട് ഉയരുകയും ചെയ്യുന്നു. മദ്യം കഴിക്കുമ്പോൾ ഹൃദയമിടിപ്പ് സാധാരണയായി വർദ്ധിക്കുന്നു. ഏട്രിയൽ ഫിബ്രിലേഷൻ കാരണം മദ്യപാനം കൊണ്ട് ഹൃദയതാളം ക്രമരഹിതമാകാം. ഇതിനെ ഹോളിഡേ ഹാർട്ട് സിൻഡ്രോം എന്ന് വിളിക്കുന്നു. ഹൃദയത്തിൻ്റെ മുകൾ അറകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ക്രമരഹിതമായ വേഗത്തിലുള്ള താളമാണ് ഏട്രിയൽ ഫിബ്രിലേഷൻ. മദ്യപാനികൾ അല്പം വസ്ത്രം മാത്രം ധരിച്ച് വളരെ സമയം തണുത്ത സ്ഥലത്ത് തുടരുകയാണെങ്കിൽ വളരെ താഴ്ന്ന ശരീര താപനില അഥവാ ഹൈപ്പോതെർമിയ ഉണ്ടാവാം. മദ്യപാനത്തിൻ്റെ പ്രഭാവം മൂലം ചർമ്മത്തിലെ രക്തക്കുഴലുകൾ വികസിക്കുന്നതിനാൽ ശരീരത്തിലെ ചൂട് നഷ്ടപ്പെടുന്നു. ശരീര താപനില വളരെയധികം കുറഞ്ഞാൽ ഹൃദയമിടിപ്പ് കുറയാം. മദ്യപാനം രണ്ട് പ്രധാന ഹൃദ്രോഗങ്ങൾക്ക് കാരണമാകുന്നു. ഹൃദയത്തിൽ മദ്യത്തിൻ്റെ സാധാരണ പ്രഭാവം അസാധാരണമായ ഹൃദയതാളം ആണ്. ഹൃദയതാളത്തിൽ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ക്രമക്കേടുകൾ മുതൽ ഏട്രിയൽ ഫിബ്രിലേഷൻ വരെ ആവാം. വലിയ അളവിൽ ആൽക്കഹോൾ ദീർഘകാലം ഉപയോഗിക്കുന്നത് ഹൃദയപേശികളെ ദുർബലപ്പെടുത്തുകയും ആൽക്കഹോളിക് കാർഡിയോമയോപ്പതി എന്നറിയപ്പെടുന്ന ആൽക്കഹോൾ സംബന്ധമായ ഹൃദയപേശി രോഗത്തിന് കാരണമാവുകയും ചെയ്യും. ഇത് ഹൃദയപേശികൾ ദുർബലമാവുകയും ഹൃദയം വലുതാവുകയും ചെയ്യുന്ന ഡയലേറ്റഡ് കാർഡിയോമയോപ്പതി എന്ന ഹൃദയപേശികളുടെ രോഗത്തിനോട് സാമ്യമാണ്. വ്യക്തി ക്രമാനുഗതമായി ശ്വാസതടസ്സം നേരിടുന്നു. കൂടാതെ ഹാർട്ട് ഫെയിലിയറിൻ്റെ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു. സമ്പൂർണ്ണ മദ്യവർജനത്തിലൂടെ ഇത് മെച്ചപ്പെടുമെങ്കിലും മദ്യാസക്തിയുടെ ആവർത്തനത്തോടെ ഇത് ആവർത്തിക്കാം. ഹോളിഡേ ഹാർട്ട് സിൻഡ്രോം സാധാരണയായി അമിത മദ്യപാനത്തെ തുടർന്നാണ് ഉണ്ടാകുന്നത്. ഇത് ഏട്രിയൽ ഫിബ്രിലേഷനിൽ കലാശിക്കുന്നു. വ്യക്തിക്ക് വേഗത്തിലുള്ള ക്രമരഹിതമായ ഹൃദയമിടിപ്പ്, ചിലപ്പോൾ തലകറക്കം അല്ലെങ്കിൽ ക്ഷണികമായ ബോധക്കേട് എന്നിവ അനുഭവപ്പെടുന്നു. അടുത്ത അമിത മദ്യപാനത്തോടൊപ്പം ഹോളിഡേ ഹാർട്ട് സിൻഡ്രോം വീണ്ടും ഉണ്ടാകാം. തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനം കൂടിയാലും കുറഞ്ഞാലും ഹൃദ്രോഗമുണ്ടാകാം. തൈറോയ്ഡ് പ്രവർത്തനം വർദ്ധിക്കുമ്പോൾ ഹൃദയമിടിപ്പ് വർദ്ധിക്കുകയും ഹൃദയത്തിൻ്റെ ജോലിഭാരം വർദ്ധിക്കുകയും ചെയ്യുന്നു. കഠിനമായ കേസുകളിൽ ഹാർട്ട് ഫെയിലിയർ ഉണ്ടാവാം. വർദ്ധിച്ച തൈറോയ്ഡ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഹാർട്ട് ഫെയിലിയറിൻ്റെ ഒരു പ്രത്യേകത, സാധാരണ ഹാർട്ട് ഫെയിലിയറിൽ നിന്ന് വ്യത്യസ്തമായി ഇതിൽ ഹൃദയത്തിൻ്റെ പമ്പിംഗ് പ്രവർത്തനം വളരെ അധികമായിരിക്കും എന്നതാണ്.
സാധാരണ ഹാർട്ട് ഫെയിലിയറിൽ ഹൃദയത്തിൻ്റെ പമ്പിംഗ് പ്രവർത്തനം വളരെ കുറവായിരിക്കും. താഴ്ന്ന ഔട്ട്പുട്ട് ഹാർട്ട് ഫെയിലിയറിൽ കൈകാലുകൾ തണുത്തായിരിക്കുമ്പോൾ തൈറോയ്ഡ് പ്രവർത്തനം വർദ്ധിക്കുന്നതിനാലുള്ള ഉയർന്ന ഔട്ട്പുട്ട് ഹാർട്ട് ഫെയിലിയറിൽ കൈകാലുകൾ ഊഷ്മളമായിരിക്കും. തൈറോയ്ഡ് പ്രവർത്തനം വർദ്ധിക്കുമ്പോൾ മറ്റൊരു പ്രധാന പ്രശ്നം ഹൃദയതാളം ക്രമരഹിതമായേക്കാം എന്നതാണ്. ഈ അവസ്ഥ ഏട്രിയൽ ഫിബ്രിലേഷൻ എന്നറിയപ്പെടുന്നു. ഇതിൽ ഹൃദയത്തിൻ്റെ മുകൾ അറകൾ വളരെ വേഗത്തിൽ ക്രമരഹിതമായ സിഗ്നലുകൾ സൃഷ്ടിക്കുന്നു, പക്ഷേ അതിനാൽ ഏകദേശം നിശ്ചലമായി നിൽക്കുന്നു. അതിനാൽ മുകളിലെ ഇടത് അറയുടെ ഇടത് ഏട്രിയം ചില ഭാഗങ്ങളിൽ രക്തം നിശ്ചലമാവുകയും കട്ടപിടിക്കുകയും ചെയ്യാം. ഈ കട്ടകൾ തലച്ചോറിലെ രക്തക്കുഴലുകളിലേക്ക് നീങ്ങുകയാണെങ്കിൽ ഒരു സ്ട്രോക്ക് ഉണ്ടാവാം. ഇടത് ഏട്രിയത്തിൽ നിന്ന് തലച്ചോറിലേക്ക് രക്തക്കട്ട നീങ്ങുന്നതിൻ്റെ ആനിമേഷൻ വീഡിയോ ഇവിടെ കാണിച്ചിരിക്കുന്നു. തലച്ചോറിൻ്റെ ഒരു രക്തക്കുഴൽ ഇതുമൂലം ബ്ലോക്ക് ആവുന്നത് കാണാം. തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനം കുറയുന്നതും ഹൃദ്രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തൈറോയ്ഡ് പ്രവർത്തനം കുറയുമ്പോൾ കൊളസ്ട്രോളിൻ്റെ അളവ് കൂടും. ഇത് ഹൃദയത്തിൻ്റെ രക്തക്കുഴലുകളിൽ കൊറോണറി ആർട്ടറികൾ പ്ലാക്ക് അടിഞ്ഞുകൂടാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. തൈറോയ്ഡ് പ്രവർത്തനം വളരെ കുറവായിരിക്കുമ്പോൾ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ദ്രാവകം ശേഖരിക്കുന്നു. പെരിക്കാർഡിയം എന്നറിയപ്പെടുന്ന ഹൃദയത്തിൻ്റെ ആവരണത്തിനുള്ളിൽ ഇത് സംഭവിക്കാം. ഹൃദയത്തിൻ്റെ ആവരണത്തിനുള്ളിൽ ദ്രാവകം ശേഖരിക്കുന്നതിനെ പെരിക്കാർഡിയൽ എഫ്യൂഷൻ എന്ന് വിളിക്കുന്നു. ഹൃദയത്തെ കംപ്രസ് ചെയ്യുന്നത്ര കഠിനമാണെങ്കിൽ അത് ഹൃദയം ശരിയായി നിറയുന്നത് തടയുകയും രക്തസമ്മർദ്ദം കുറയുകയും ചെയ്യുന്നു. ഹൃദയത്തിൻ്റെ അൾട്രാസൗണ്ട് ഇമേജ് എക്കോകാർഡിയോഗ്രാം ഹൃദയത്തിന് ചുറ്റുമുള്ള ദ്രാവക ശേഖരണം കാണിക്കുന്നു. പി ഇ എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്നു. പെരിക്കാർഡിയൽ എഫ്യൂഷൻ്റെ ചുരുക്കം. ഗർഭാവസ്ഥയുടെ അവസാന മാസത്തിലോ പ്രസവിച്ച് അഞ്ച് മാസത്തിനുള്ളിലോ ഉണ്ടാകുന്ന ഹൃദയപേശികളുടെ രോഗമാണ് പെരിപാർട്ടം കാർഡിയോമയോപ്പതി. ഇടത് വെൻട്രിക്കിൾ, ഹൃദയത്തിൻ്റെ താഴത്തെ ഇടത് അറ, വളരെ ദുർബലമാവുകയും വലുതായിത്തീരുകയും ചെയ്യുന്നു. ഇടത് വെൻട്രിക്കിളിന് രക്തം നന്നായി പമ്പ് ചെയ്യാൻ കഴിയാത്തതിനാൽ അത് ഇടത് മുകളിലെ അറയിൽ പ്രഷർ കൂട്ടുകയും ശ്വാസകോശത്തിൽ വെള്ളക്കെട്ട് ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇത് പൾമണറി എഡീമ എന്നറിയപ്പെടുന്നു. ഇത് കടുത്ത ശ്വാസതടസ്സത്തിന് കാരണമാകുന്നു. ഹൃദയത്തിന് രക്തം നന്നായി പമ്പ് ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ ചിലപ്പോൾ രക്തസമ്മർദ്ദവും കുറയും. വ്യക്തിയുടെ പ്രായത്തിനനുസരിച്ച് പെരിപാർട്ടം കാർഡിയോമയോപ്പതിയുടെ സാധ്യത വർദ്ധിക്കുന്നു. ഇത് ഏകദേശം നാലായിരം ഗർഭധാരണങ്ങളിൽ ഒന്നിൽ സംഭവിക്കാം. കൂടാതെ മൊത്തം ഹൃദയപേശികളിലെ രോഗങ്ങളിൽ നാല് ശതമാനം പ്രതിനിധാനം ചെയ്യുന്നു. ഹൃദയത്തിൻ്റെ അൾട്രാസൗണ്ട് പഠനമായ എക്കോകാർഡിയോഗ്രാം വഴി രോഗം നിർണ്ണയിക്കാനാകും. ചിലപ്പോൾ രോഗികൾ വളരെ അവശതയിലാവുകയും മരിക്കുകയും ചെയ്യാം.
ഭാവിയിൽ ഗർഭസ്ഥാവസ്ഥയിൽ ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്. തുടർന്നുള്ള ഗർഭധാരണം ഒഴിവാക്കുന്നതാണ് നല്ലത്. സുഖം പ്രാപിച്ച അപൂർവം ചിലർ സുരക്ഷിതമായി അടുത്ത ഗർഭധാരണത്തിന് വിധേയരായിട്ടുമുണ്ട്. ഇടത് വെൻട്രിക്കിളിൻ്റെ പമ്പിംഗ് പ്രവർത്തനത്തിൽ എന്തെങ്കിലും സ്ഥിരമായ തകരാറുണ്ടെങ്കിൽ ഭാവിയിലെ ഗർഭധാരണം തികച്ചും അപകടകരമാണ്. പെരിപാർട്ടം കാർഡിയോമയോപ്പതിയുടെ ചില കേസുകളിലെങ്കിലും ഒരു ജനിതക പശ്ചാത്തലം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രസവശേഷം പതിവുപോലെ സുഖം പ്രാപിക്കാത്ത കേസുകളിൽ ഇത് കൂടുതലാണ്. സുഖം പ്രാപിക്കാത്തവരിൽ ചിലരുടെ ബന്ധുക്കൾക്ക് രോഗനിർണയം നടത്താത്ത ഡയലേറ്റഡ് കാർഡിയോമയോപ്പതി ഉണ്ടായിരുന്നു. പെരിപാർട്ടം കാർഡിയോമയോപ്പതിക്ക് സമാനമായ എന്നാൽ ഗർഭധാരണവുമായി ബന്ധമില്ലാത്ത ഹൃദയപേശി രോഗമാണ് ഡയലേറ്റഡ് കാർഡിയോമയോപ്പതി. ജനിതക പഠനങ്ങൾ അവയിൽ ചിലതിൽ ഹൃദയപേശികളിലെ പ്രോട്ടീനുള്ള ജീൻ എൻകോഡിംഗിൽ മ്യൂട്ടേഷനുകൾ കാണിച്ചു. കാൻസറും പെരിപാർട്ടം കാർഡിയോമയോപ്പതിയും തമ്മിലുള്ള ബന്ധം നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. ജർമ്മനിയിൽ നിന്നുള്ള ഒരു പഠനത്തിൽ പെരിപാർട്ടം കാർഡിയോമയോപ്പതി ബാധിച്ച ചില രോഗികൾക്ക് പെരിപാർട്ടം കാർഡിയോമയോപ്പതിക്ക് മുമ്പോ ശേഷമോ ക്യാൻസർ ഉണ്ടായിരുന്നു. അവരിൽ ചിലർ ഹൃദയപേശികളെ ദുർബലപ്പെടുത്തുന്ന ക്യാൻസർ മരുന്നുകൾ ഉപയോഗിച്ചിരുന്നു. പെരിപാർട്ടം കാർഡിയോമയോപ്പതിയിൽ നിന്നുള്ള സുഖം പ്രാപിക്കൽ നിരക്ക് ക്യാൻസർ ഇല്ലാത്തവരേക്കാൾ ക്യാൻസർ ബാധിച്ചവരിൽ കുറവാണെന്ന് ശ്രദ്ധിക്കപ്പെട്ടു. ഇത് ജനിതക ഘടകങ്ങൾ മൂലമാകാമെന്ന് പഠനരചയിതാക്കൾ അഭിപ്രായപ്പെടുന്നു. ക്യാൻസർ ബാധിച്ചവരിൽ ഗർഭസ്ഥാവസ്ഥയിൽ ഹാർട്ട് ഫെയിലിയർ ഉണ്ടോ എന്ന് പരിശോധിക്കാനും പെരിപാർട്ടം കാർഡിയോമയോപ്പതി ഉള്ളവരിൽ ക്യാൻസർ പരിശോധിക്കാനും അവർ നിർദ്ദേശിച്ചു. എന്താണ് ബ്രോക്കൺ ഹാർട്ട് സിൻഡ്രോം? അടുത്ത ബന്ധുവിനെ പോലെ ഒരാളുടെ മരണം പോലെയുള്ള ഒരു ഞെട്ടിക്കുന്ന വാർത്ത കേൾക്കുമ്പോൾ സ്ട്രെസ് ഹോർമോണുകൾ നിങ്ങളുടെ രക്തത്തിലേക്ക് ഒഴുകും. ഇത് ഹൃദയമിടിപ്പിലും രക്തസമ്മർദ്ദത്തിലും പെട്ടെന്നുള്ള വർധനവ് കാരണമാകുന്നു. പ്രധാന ഹോർമോൺ അഡ്രിനാലിൻ ആണ്. ഇത് സിമ്പത്തറ്റിക് നാഡീവ്യവസ്ഥയുടെ ഉത്തേജനം വഴി അഡ്രീനൽ ഗ്രന്ഥിയിൽ നിന്ന് പുറത്തുവരുന്നു. അഡ്രിനാലിൻ അളവ് അതിവേഗം കുതിച്ചുയരുന്നത് ഹൃദയപേശികൾക്ക് കേടുപാടുകൾ വരുത്തുമെന്ന് കരുതപ്പെടുന്നു. ഇത് ഹൃദയാഘാതത്തെ അനുകരിക്കുന്ന ഇ സി ജി മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. അവരിൽ പലരും ഹാർട്ട് ഫെയിലിയറിലേക്ക് പോവുകയും തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. ഹൃദയത്തിന് രക്തം വിതരണം ചെയ്യുന്ന രക്തക്കുഴലുകളുടെ തടസ്സം മൂലമുണ്ടാകുന്ന ഹാർട്ട് അറ്റാക്ക് പോലെയല്ല, ബ്രോക്കൺ ഹാർട്ട് സിൻഡ്രോമിൽ ധമനികളിൽ തടസ്സമില്ല. മിക്കവരും ചികിത്സയിലൂടെ ഹാർട്ട് ഫെയിലിയറിൽ നിന്ന് കരകയറുന്നു. ചിലപ്പോൾ ഹൃദയത്തിൻ്റെ രക്തക്കുഴലുകളുടെ എക്സ്റേ ഇമേജിംഗ് ആയ കൊറോണറി ആൻജിയോഗ്രാം ചെയ്തേക്കാം.
ഇ സി ജി മാറ്റങ്ങൾ ഹൃദയാഘാതത്തെ അനുകരിക്കുന്നതിനാൽ ധമനികളിലെ ബ്ലോക്കുകൾ ഇല്ലെന്ന് ഉറപ്പുവരുത്താൻ. മാത്രമല്ല, ഹൃദയാഘാതത്തിന് സാധ്യതയുള്ള പ്രായമായ സ്ത്രീകളിലാണ് ബ്രോക്കൺ ഹാർട്ട് സിൻഡ്രോം പലപ്പോഴും ഉണ്ടാകാറുള്ളത്. അതിനാൽ രോഗനിർണയത്തിലും ചികിത്സയിലും ബ്ലോക്കുകൾ ഇല്ലെന്ന് ഉറപ്പുവരുത്തുന്നത് പ്രധാനമാണ്. ബെഡ് റെസ്റ്റും മരുന്നുകളും വഴി ഹാർട്ട് ഫെയിലിയറിനുള്ള ചികിത്സയാണ് പതിവ്. അപൂർവമായി സംഭവിക്കാവുന്ന കാർഡിയാക് അറിത്മിയ എന്നറിയപ്പെടുന്ന അസാധാരണമായ ഹൃദയതാളം ഉണ്ടോ എന്ന് നോക്കാൻ ആദ്യ കുറച്ച് ദിവസങ്ങൾ തീവ്രപരിചരണ വിഭാഗത്തിലായിരിക്കാം. അവ സംഭവിക്കുകയാണെങ്കിൽ അത് ചിലപ്പോൾ മാരകമായേക്കാം. തീവ്രമായ മാനസിക സമ്മർദ്ദം മൂലമുണ്ടാകുന്ന ഹൃദയപേശി രോഗമായ stress cardiomyopathy, apical ballooning cardiomyopathy, Takotsubo cardiomyopathy എന്നിവയാണ് ഈ അവസ്ഥയുടെ മെഡിക്കൽ പദങ്ങൾ. ഹൃദയത്തിൻ്റെ താഴത്തെ അറയായ ഇടത് വെൻട്രിക്കിളിൻ്റെ ബലൂണിംഗ് ചിത്രങ്ങളിലെ ജാപ്പനീസ് ഒക്ടോപ്പസ് കെണിയോട് സാമ്യമുള്ളതാണ്. അതിനാൽ ആണ് ടക്കോസുബോ കാർഡിയോമയോപ്പതി എന്ന പേര്. ദൈനംദിന മാനസിക സമ്മർദ്ദങ്ങൾ ബ്രോക്കൺ ഹാർട്ട് സിൻഡ്രോമിന് കാരണമാകില്ല. ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത കേൾക്കുമ്പോൾ പെട്ടെന്ന് അഡ്രിനാലിൻ ലെവൽ ഉയരുന്നത് യഥാർത്ഥത്തിൽ കടുത്ത മാനസിക സമ്മർദ്ദത്തെ നേരിടാൻ നിങ്ങളുടെ ശരീരത്തെ സജ്ജമാക്കാനാണ്. എന്നാൽ ചിലപ്പോൾ അത് വിപരീത ഫലമായി മാറുന്നു. ഇത് ചില വ്യക്തികളുടെ ഹൃദയത്തിന് താൽക്കാലിക തകരാറുണ്ടാക്കാം. കൃത്യമായ കാരണം അജ്ഞാതമാണെങ്കിലും സൂക്ഷ്മ രക്തക്കുഴലുകളുടെ ക്ഷണികമായ സങ്കോചത്തിൻ്റെ ഫലമായി ഹൃദയപേശികളിലെ കോശങ്ങളിലേക്കുള്ള രക്തവിതരണം കുറയുന്നതാണ് ഇതിന് കാരണമെന്ന് കരുതപ്പെടുന്നു. ദുർബലമായ ഹൃദയപേശികൾ അഗ്രഭാഗത്ത് ബലൂണുകൾ പോലെ വികസിക്കുന്നു. അതിനാൽ അപ്പിക്കൽ ബലൂണിംഗ് കാർഡിയോമയോപ്പതി എന്ന് വിളിക്കുന്നു. ഹൃദയപേശികളുടെ ബലഹീനത സാധാരണയായി താൽക്കാലികമാണ്. ദിവസങ്ങൾക്കോ ആഴ്ചകൾക്കോ ഉള്ളിൽ സുഖം പ്രാപിക്കും. ആഗോളതലത്തിൽ ജനങ്ങളുടെ പ്രായം വർദ്ധിക്കുന്നതിനാൽ ഹാർട്ട് ഫെയിലിയറിൻ്റെയും ക്രോണിക് കിഡ്നി ഡിസീസ് അഥവാ സി കെ ഡിയുടെയും വ്യാപനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ വിട്ടുമാറാത്ത വൃക്കരോഗങ്ങളിൽ ഹാർട്ട് ഫെയിലിയർ കൂടുതലായി കാണപ്പെടുന്നു. ഹാർട്ട് ഫെയിലിയറിൽ സി കെ ഡിയുടെ സാന്നിധ്യം രോഗാവസ്ഥയും മരണനിരക്കും വർദ്ധിപ്പിക്കുന്നു. പൊതുവെ ഹൃദ്രോഗികളിൽ ഫലപ്രദമായ മരുന്നുകളുടെയും ഹാർട്ട് ഫെയിലിയർ ഡിവൈസ് പോലുള്ള പ്രത്യേക ഉപകരണങ്ങളുടെയും ഉപയോഗം വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും സി കെ ഡി ഉള്ളവർക്ക് വേണ്ടത്ര പ്രയോജനം ലഭിച്ചിട്ടില്ല. സി കെ ഡി എന്നത് ആരോഗ്യത്തിന് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിൽ മൂന്ന് മാസത്തിൽ അധിക കാലമായി വൃക്കയുടെ ഘടനയിലോ പ്രവർത്തനത്തിലോ ഉള്ള തകരാറുകളാണ്. മൂത്രത്തിൽ ആൽബുമിൻ എന്നറിയപ്പെടുന്ന ഒരു പ്രോട്ടീൻ നഷ്ടപ്പെടുന്നത്, മൂത്രത്തിൻ്റെ സൂക്ഷ്മദർശിനിയിൽ കാണപ്പെടുന്ന തകരാറുകൾ, കിഡ്നി ബയോപ്സിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന തകരാറുകൾ, അൾട്രാസൗണ്ട് സ്കാനിങ്ങിലോ മറ്റ് ഇമേജിംഗ് ടെസ്റ്റുകളിലോ രേഖപ്പെടുത്തിയ വൃക്കകളുടെ ഘടനയിലെ തകരാറുകൾ എന്നിവ വൃക്ക തകരാറിൻ്റെ അടയാളങ്ങളിൽ ഉൾപ്പെടുന്നു. ഡയാലിസിസ് ചെയ്യുന്നവർക്കും ഡയാലിസിസ് ആവശ്യമില്ലാത്ത വൃക്കരോഗമുള്ളവർക്കും ഹാർട്ട് ഫെയിലിയർ ഉണ്ടാകാം.
സ്വാഭാവികമായും ഡയാലിസിസ് ചെയ്യുന്നവർക്ക് വൃക്കരോഗത്തിൻ്റെ തീവ്രത കൂടുതലായിരിക്കും. ഹാർട്ട് ഫെയിലിയറിൽ ഉപയോഗിക്കുന്ന പ്രധാന മരുന്നുകൾ ഹാർട്ട് ഫെയിലിയറും മിതമായ സി കെ ഡിയും ഉള്ളവരിലും ഉപയോഗിക്കാം. എന്നാൽ ഈ മരുന്നുകളിൽ ചിലത് രക്തത്തിലെ പൊട്ടാസ്യത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നതിനാൽ ജാഗ്രത ആവശ്യമാണ്. ചിലത് വൃക്കകളുടെ പ്രവർത്തനത്തെ ക്ഷണികമായി വഷളാക്കിയേക്കാം. ഹാർട്ട് ഫെയിലിയറും വൃക്കരോഗവും കൂടിച്ചേരുമ്പോൾ ആവശ്യമായ മറ്റൊരു കൂട്ടം മരുന്നുകൾ മൂത്രത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നവയാണ്. ഇവ ഡയൂററ്റിക്സ് എന്നറിയപ്പെടുന്നു. അധിക ജലാംശം നിലനിർത്തുന്നതിൽ നിന്ന് ആശ്വാസം ലഭിക്കുന്നതിന് പലപ്പോഴും ഈ മരുന്നുകളുടെ സംയോജനവും ഉയർന്ന ഡോസുകളും ഹാർട്ട് ഫെയിലിയർ ഉള്ള സി കെ ഡിയിൽ ആവശ്യമാണ്. ഈ സാഹചര്യത്തിൽ വൃക്കകളുടെ പ്രവർത്തനം മോശമാകുന്നതിനും രക്തത്തിലെ സോഡിയം, പൊട്ടാസ്യം മുതലായ ഇലക്ട്രോലൈറ്റുകളുടെ വ്യതിയാനങ്ങൾക്കും സൂക്ഷ്മ നിരീക്ഷണം ആവശ്യമാണ്. ശരീരത്തിലെ ചുവന്ന രക്താണുക്കളുടെ ഉൽപ്പാദനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഹോർമോണിൻ്റെ ഉൽപ്പാദനം വൃക്കയിൽ നിന്നായതിനാൽ സി കെ ഡി ഉള്ളവർക്ക് പലപ്പോഴും അനീമിയ അഥവാ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയൽ ഉണ്ടാകാറുണ്ട്. ഇരുമ്പ് സത്ത് അടങ്ങിയ മരുന്നുകൾ ഇടയ്ക്കിടെ സിരകളിലൂടെ ഡ്രിപ്പായി നൽകുന്നത് സി കെ ഡിയിലെ ഹാർട്ട് ഫെയിലിയർ മൂലം ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകത ഗണ്യമായി കുറയ്ക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇരുമ്പ് സത്ത് അടങ്ങിയ മരുന്നുകൾ ഉപയോഗിച്ചുള്ള ചികിത്സ സി കെ ഡി ഉള്ള ഹാർട്ട് ഫെയിലിയറിൻ്റെ രോഗലക്ഷണങ്ങൾ കുറയ്ക്കുന്നതിനും ഉപയോഗപ്രദമാണ്. ശരിയായ സമയബന്ധിതമായ വൈദ്യുത സിഗ്നലുകൾ നൽകിക്കൊണ്ട് ഇടത് വെൻട്രിക്കിളിൻ്റെ വിവിധ ഭാഗങ്ങളുടെ സങ്കോചങ്ങളെ സമന്വയിപ്പിക്കുന്നതിനാൽ ഹാർട്ട് ഫെയിലിയർ ഡിവൈസിനെ കാർഡിയാക് റീസിങ്ക്രണൈസേഷൻ തെറാപ്പി എന്ന് വിളിക്കുന്നു. ഇടത് വെൻട്രിക്കിൾ ഹൃദയത്തിൻ്റെ താഴത്തെ അറയാണ്. ഇത് ശരീരത്തിലുടനീളം രക്തം പമ്പ് ചെയ്യുന്നു. ചർമ്മത്തിനടിയിൽ ഒരു ഉപകരണം സ്ഥാപിച്ച് ഹൃദയത്തിൻ്റെ മൂന്ന് അറകളിലേക്ക് സിരകളിലൂടെ കടത്തുന്ന മൂന്ന് ലീഡ് വയറുകളുമായി ബന്ധിപ്പിച്ചാണ് നടപടിക്രമം. ഹൃദയത്തിൻ്റെ വൈദ്യുത റെക്കോർഡിംഗായ ഇ സി ജി, ഹൃദയത്തിൻ്റെ അൾട്രാസൗണ്ട് സ്കാൻ, എക്കോകാർഡിയോഗ്രാം തുടങ്ങിയ പരിശോധനകൾ വഴി നിർണ്ണയിക്കുന്ന ഹാർട്ട് ഫെയിലിയർ ഉള്ള അനുയോജ്യരായ രോഗികളിൽ മാത്രമേ വില കൂടിയ ഹാർട്ട് ഫെയിലിയർ ഡിവൈസ് സ്ഥാപിക്കാൻ കഴിയൂ. ഈ ഉപകരണം സി കെ ഡി ഉള്ള ഹാർട്ട് ഫെയിലിയർ രോഗികളിൽ മരണനിരക്കും ആശുപത്രി പ്രവേശനവും കുറയ്ക്കുന്നതായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. സി കെ ഡി ഉള്ള രോഗികളിൽ ശരീരത്തിൽ നിന്ന് അധിക ജലാംശം നീക്കം ചെയ്യുന്നതിനുള്ള മറ്റൊരു മാർഗം പെരിറ്റോണിയൽ ഡയാലിസിസ് ആണ്. പെരിറ്റോണിയൽ ഡയാലിസിസിൽ ഒരു ട്യൂബ് ഉപയോഗിച്ച് ഒരു പ്രത്യേക ഫ്ലൂയിഡ് വയറിനുള്ളിൽ ഇടുന്നു. കുടലിന് പുറത്തുള്ള വയറിൻ്റെ ആന്തരിക പാളിയാണ് പെരിറ്റോണിയം. പെരിറ്റോണിയത്തിന് പ്രത്യേക ഫ്ലൂയിഡിലേക്ക് അധിക ജലാംശം കൈമാറാൻ കഴിയും. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ഫ്ലൂയിഡ് പുറത്തെടുക്കുന്നു. മാലിന്യ ഉൽപ്പന്നങ്ങളും അധിക ജലാംശവും നീക്കം ചെയ്യപ്പെടുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് പെരിറ്റോണിയൽ ഡയാലിസിസ് ട്യൂബ് ഘടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കെയർ ടേക്കർക്ക് ഇത് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാം. എന്നാൽ ജലാംശം അമിതമായി നീക്കം ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്, കാരണം അത് രക്തസമ്മർദ്ദം കുറയാൻ ഇടയാക്കും. ചികിത്സിക്കുന്ന ഡോക്ടറുടെ നിർദ്ദേശങ്ങൾ ഇക്കാര്യത്തിൽ പാലിക്കേണ്ടതുണ്ട്.
ഹാർട്ട് ഫെയിലിയർ ഉള്ള സി കെ ഡി രോഗികളിൽ ശരീരത്തിൽ നിന്ന് അധിക ജലാംശം നീക്കം ചെയ്യുന്നതിനുള്ള മറ്റൊരു പ്രത്യേക മാർഗം ആശുപത്രിയിൽ നിന്നോ ഡയാലിസിസ് സെൻ്ററിൽ നിന്നോ സാധാരണ ഡയാലിസിസ് സമയത്തുള്ള അൾട്രാ ഫിൽട്രേഷൻ ആണ്. ഡയാലിസിസ് മെംബ്രെയിനിൽ ഡയാലിസിസ് മെഷീൻ വഴി നെഗറ്റീവ് മർദ്ദം നൽകിയാണ് ഇത് ചെയ്യുന്നത്. രക്തസമ്മർദ്ദം കുറയാനിടയാക്കുന്ന അമിതമായ ജലാംശം നീക്കം ചെയ്യൽ ഉണ്ടാകാതിരിക്കാൻ ഈ സാഹചര്യത്തിലും അതേ ജാഗ്രത ആവശ്യമാണ്. ക്യാൻസറിനുള്ള ചികിത്സ ഹൃദയത്തെ ബാധിക്കുമോ? ക്യാൻസർ ചികിത്സ ഹൃദയത്തെ പ്രധാനമായും രണ്ട് തരത്തിൽ ബാധിക്കാം. ക്യാൻസറിന് നൽകുന്ന ചില മരുന്നുകൾ ഹൃദയത്തെ ബാധിക്കാം. ഹൃദയത്തിന് അടുത്തുള്ള അവയവങ്ങളിലെ ക്യാൻസറിന് നൽകുന്ന റേഡിയേഷൻ കാരണം ഹൃദയത്തിന് ആവശ്യമില്ലാത്ത റേഡിയേഷൻ ലഭിക്കാം. ക്യാൻസർ ചികിത്സ മൂലം ഹൃദയത്തിൻ്റെ പ്രവർത്തനം തകരാറിലാകാനുള്ള ഏറ്റവും സാധാരണമായ കാരണം ആന്ത്രാസൈക്ലിൻസ് എന്ന ഒരു കൂട്ടം മരുന്നുകൾ ഉപയോഗിച്ചുള്ള കീമോതെറാപ്പിയാണ്. ഈ ഗ്രൂപ്പിലെ മരുന്നുകളിൽ ഒന്നാണ് അഡ്രിയാമൈസിൻ. മറ്റ് അനുബന്ധ മരുന്നുകളും ഉണ്ട്. മറ്റു തരത്തിലുള്ള കീമോതെറാപ്പി മരുന്നുകളും ഹൃദയപേശികളെ തകരാറിലാക്കാം. ചിലതരം കീമോതെറാപ്പി മരുന്നുകൾ ഹൃദയത്തിൻ്റെ രക്തധമനികളെ ബാധിക്കാം. അതിനാൽ ഈ മരുന്നുകൾ ഉപയോഗിച്ചുള്ള ക്യാൻസർ കീമോതെറാപ്പിക്ക് മുമ്പ് ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള വിലയിരുത്തൽ പതിവായി നടത്താറുണ്ട്. ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തെ ബാധിക്കുന്നത് ചികിത്സയുടെ തുടക്കത്തിലോ പിന്നീടോ സംഭവിക്കാം. അപൂർവമാണെങ്കിലും പതിറ്റാണ്ടുകൾക്ക് ശേഷവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മിക്കപ്പോഴും ഇത് മരുന്നുകളുടെ ഡോസുമായി ഒരു പരിധിവരെ ബന്ധപ്പെട്ടിരിക്കുന്നു. മൊത്തം ഡോസ് വർദ്ധിക്കുന്നതിനനുസരിച്ച് സാധ്യത വർദ്ധിക്കുന്നു. ഹൃദയപേശികളിൽ റേഡിയേഷൻ്റെ സ്വാധീനം റെസ്ട്രിക്റ്റീവ് കാർഡിയോമയോപ്പതി എന്നറിയപ്പെടുന്ന ഹൃദയപേശികളുടെ രോഗത്തിന് കാരണമാകാം. ചിലപ്പോൾ ഹൃദയത്തിൻ്റെ ആവരണത്തെ ബാധിച്ച് കൺസ്ട്രിക്റ്റീവ് പെരികാർഡൈറ്റിസ് എന്നറിയപ്പെടുന്ന അവസ്ഥയ്ക്ക് കാരണമാകും. കൂടാതെ വികിരണം മൂലം ഹൃദയത്തിൻ്റെ രക്തധമനികൾക്കും ചിലപ്പോൾ ഹൃദയത്തിനുള്ളിലെ വാൾവുകൾക്കും കേടുപാടുകൾ സംഭവിക്കാം. ഹൃദയത്തിൻ്റെ വലത് ഭാഗത്തുള്ളതിനേക്കാൾ ഇടത് ഭാഗത്തുള്ള ഹൃദയവാൾവുകൾ പലപ്പോഴും കൂടുതലായി ബാധിക്കപ്പെടുന്നു. റേഡിയേഷനും കീമോതെറാപ്പിയും ഒരേ വ്യക്തിക്ക് നൽകുമ്പോൾ ഹൃദയത്തിന് കേടുപാടുകൾ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ ക്യാൻസർ പോലെയുള്ള ജീവൻ അപകടപ്പെടുത്താൻ സാധ്യതയുള്ള ഒരു രോഗത്തിന് ചികിത്സ നിഷേധിക്കണമെന്ന് ഇതിനർത്ഥമില്ല. കേടുപാടുകൾ കുറയ്ക്കുന്നതിന് മതിയായ മുൻകരുതലുകൾ എടുക്കാം. നേരത്തെയുള്ള കണ്ടെത്തലിനുള്ള നിരീക്ഷണം നേരത്തെയുള്ള ചികിത്സയ്ക്ക് സഹായിക്കും. ആധുനിക റേഡിയേഷൻ ഉപകരണങ്ങൾക്ക് ഹൃദയത്തിന് കേടുപാടുകൾ സംഭവിക്കുന്നത് ഒഴിവാക്കിക്കൊണ്ട് ക്യാൻസർ കോശങ്ങളിലേക്ക് റേഡിയേഷൻ ബീം കേന്ദ്രീകരിക്കുന്ന പ്രത്യേക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഹൃദയത്തിൻ്റെ കൊളാറ്ററൽ കേടുപാടുകൾ കുറയ്ക്കാൻ കഴിയും. കാർഡിയോളജിയിൽ സി ആർ ടി എന്നത് കാർഡിയാക് റീസിങ്ക്രണൈസേഷൻ തെറാപ്പിയെ സൂചിപ്പിക്കുന്നു.
ഇടത് വെൻട്രിക്കിളിൻ്റെ ഇജക്ഷൻ ഫ്രാക്ഷൻ അഥവാ പമ്പിംഗ് ശേഷി കുറവുള്ള ഹാർട്ട് ഫെയിലിയറിൽ സി ആർ ടി ഉപയോഗിക്കുന്നു. ഇടത് വെൻട്രിക്കിൾ ഹൃദയത്തിൻ്റെ താഴത്തെ ഇടത് അറയാണ്. സി ആർ ടി എന്നത് ഹൃദയത്തിൻ്റെ മൂന്ന് അറകളിൽ, അതായത് വലത് മുകൾ അറയായ വലത് ഏട്രിയത്തിലും വലത് താഴത്തെ അറയായ വലത് വെൻട്രിക്കിളിലും ഇടത് വെൻട്രിക്കിളിലും വൈദ്യുത ലീഡുകൾ സ്ഥാപിക്കുന്ന ഒരു തരം പേസ് മേക്കറാണ്. കുറഞ്ഞ ഇജക്ഷൻ ഫ്രാക്ഷൻ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് ഈ ചിത്രം വ്യക്തമാക്കുന്നു. രക്തം നിറഞ്ഞ ശേഷം ചുരുങ്ങുമ്പോൾ ഇടത് വെൻട്രിക്കിളിൽ നിന്ന് പമ്പ് ചെയ്യപ്പെടുന്ന രക്തത്തിൻ്റെ അംശമാണ് ഇജക്ഷൻ ഫ്രാക്ഷൻ. ലെഫ്റ്റ് വെൻട്രിക്കിൾ വികസിക്കുന്ന സമയത്തെ ഡയസ്റ്റോൾ എന്ന് വിളിക്കുന്നു. ആ സമയത്ത് വെൻട്രിക്കിൾ നിറയുന്നു. സങ്കോചത്തെ സിസ്റ്റോൾ എന്ന് വിളിക്കുന്നു. സാധാരണ ഇജക്ഷൻ ഫ്രാക്ഷൻ അറുപത് മുതൽ എഴുപത് ശതമാനം വരെയാണ്. ഇത് നാൽപ്പത് ശതമാനത്തിൽ താഴെയായി കുറയുമ്പോൾ അത് ഇജക്ഷൻ ഫ്രാക്ഷൻ കുറവുള്ള ഹാർട്ട് ഫെയിലിയർ എന്ന് അറിയപ്പെടുന്നു. ഇജക്ഷൻ ഫ്രാക്ഷൻ കുറവുള്ള ചില വ്യക്തികളിൽ ഇടത് വെൻട്രിക്കിളിൻ്റെ വിവിധ ഭാഗങ്ങളുടെ സങ്കോചം തമ്മിലുള്ള സമന്വയം നഷ്ടപ്പെടുന്നു. അങ്ങനെ സങ്കോച പരിശ്രമത്തിൻ്റെ ഒരു ഭാഗം പാഴാകുന്നു. ഇതിനെ ഡിസ്സിങ്ക്രണി എന്ന് പറയുന്നു. ഹൃദയത്തിൻ്റെ വൈദ്യുത റെക്കോർഡിംഗായ ഇ സി ജിയിൽ നിന്ന് ഇത് അനുമാനിക്കാം. ഡിസ്സിങ്ക്രണി ഉള്ളവരിൽ ഇടത് ബണ്ടിൽ ബ്രാഞ്ച് ബ്ലോക്ക് പാറ്റേണുള്ള വീതി കൂടിയ Q R S complex E C G കാണിക്കും. ക്യു ആർ എസ് കോംപ്ലക്സ് ഹൃദയത്തിൻ്റെ താഴത്തെ അറകളുടെ വൈദ്യുത പ്രവർത്തനത്തെ സൂചിപ്പിക്കുന്നു. ഇടത് വെൻട്രിക്കിളിലേക്ക് സിഗ്നലുകൾ നൽകുന്ന ഹൃദയത്തിൻ്റെ വൈദ്യുതചാലക സംവിധാനത്തിൻ്റെ ഭാഗമാണ് ഇടത് ബണ്ടിൽ ബ്രാഞ്ച്. ഹൃദയത്തിൻ്റെ വിവിധ ഭാഗങ്ങളുടെ സങ്കോചങ്ങളുടെ സമന്വയം ഉണ്ടാക്കുന്നതിന് പേസ് മേക്കർ നൽകുന്ന വൈദ്യുത സിഗ്നലുകളുടെ സമയം ക്രമീകരിച്ചിരിക്കുന്നു. വലത് ഏട്രിയത്തിന് ആദ്യം സിഗ്നൽ നൽകുന്നു, ചെറിയ കാലതാമസത്തിന് ശേഷം വെൻട്രിക്കിളുകൾക്കും. പമ്പിംഗ് പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനായി ഇടത് വെൻട്രിക്കിൾ സമന്വയിപ്പിച്ച രീതിയിൽ ചുരുങ്ങുന്ന വിധത്തിൽ ഇടത് വലത് വെൻട്രിക്കിളുകളുടെ പേസിംഗ് സമയം ക്രമീകരിക്കുന്നു. പേര് സൂചിപ്പിക്കുന്നതുപോലെ ഇടത് വെൻട്രിക്കുലാർ സങ്കോചത്തിൻ്റെ സമന്വയം നഷ്ടപ്പെട്ട ഹാർട്ട് ഫെയിലിയർ ഉള്ള രോഗികളിൽ സി ആർ ടി സ്ഥാപിക്കുന്നു. സി ആർ ടി മാത്രമായുള്ളതിനെ ഇപ്പോൾ സി ആർ ടി പി അഥവാ പേസിംഗ് മാത്രമുള്ള സി ആർ ടി ആയി പുനർനിർവചിച്ചിരിക്കുന്നു. കാരണം സി ആർ ടി ഡി എന്നറിയപ്പെടുന്ന മറ്റൊരു ഉപകരണമുണ്ട്. അതിൽ സി ആർ ടി ഒരു I C ഡിയുമായി സംയോജിപ്പിച്ചിരിക്കുന്നു. ഇംപ്ലാന്റ് ചെയ്യാവുന്ന കാർഡിയോവേർട്ടർ ഡിഫിബ്രിലേറ്ററിൻ്റെ ഹ്രസ്വരൂപമാണ് I C D. ജീവന് ഭീഷണിയാകുന്ന ഹൃദയതാള തകരാറുകൾ ഉണ്ടാകുമ്പോൾ ഷോക്ക് നൽകി ഹൃദയത്തെ സാധാരണ പ്രവർത്തനത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഇത് ഉപയോഗിക്കുന്നു.
ഈ എക്സ്റേ ഹൃദയത്തിനുള്ളിൽ ഹൈ വോൾട്ടേജ് ഷോക്ക് കോയിലുകളുള്ള ഒരു I C D കാണിക്കുന്നു. സി ആർ ടി ഡിയിൽ സി ആർ ടി പിയുടെ പേസിംഗ് ലീഡുകൾക്കൊപ്പം കട്ടിയുള്ള ഹൈ വോൾട്ടേജ് ഷോക്കിംഗ് കോയിലുകളുള്ള ലീഡുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സി ആർ ടി ഡിക്ക് ബാറ്ററി കപ്പാസിറ്റി കൂടുതലായിരിക്കണം, കാരണം ഷോക്കുകൾക്ക് വലിയ അളവിൽ വൈദ്യുതോർജ്ജം ആവശ്യമാണ്. സ്വാഭാവികമായും സി ആർ ടി ഡി ബാറ്ററിയുടെ ആയുസ്സ് സി ആർ ടി പിയേക്കാൾ കുറവാണ്. മാത്രമല്ല, സി ആർ ടി ഡി ഹൃദയത്തിനുള്ളിൽ നൽകുന്ന ഷോക്കുകൾക്ക് സ്വൽപ്പം വേദനയും ഉണ്ടാകും. എന്നിരുന്നാലും പ്രധാന ഹൃദയതാള തകരാറുള്ളപ്പോൾ ജീവൻ രക്ഷിക്കാൻ അത്യാവശ്യമാണ്. ജീവൻ അപകടപ്പെടുത്തുന്ന ഹൃദയതാള തകരാറുകൾക്ക് ഉയർന്ന അപകടസാധ്യതയുള്ള ചില ഹാർട്ട് ഫെയിലിയർ രോഗികൾക്ക് സി ആർ ടി ഡി ആവശ്യമാണ്.